ഗ്രൂപ്പ് അംഗങ്ങളെ, നിങ്ങൾ ഈ ഗ്രൂപ്പിനകത്ത് വോയിസ് മെസ്സേജ് ഇട്ട് കളിക്കാതെ നാളെ എല്ലാവരും നാളെ രാവിലെ ആ അരമനയിലേക്ക് അങ്ങോട്ട് വന്നേ. ബാക്കി നമുക്കവിടെ കൈകാര്യം ചെയ്യാം. കൈകാര്യം ചെയ്യേണ്ട ആളുകളെ കൈകാര്യം ചെയ്യാനുള്ള തൻ്റെ അടുത്തോടു കൂടി വരി വരിക. നാളെ എല്ലാം മാറ്റി വെച്ച് അങ്ങോട്ട് ഇറങ്ങ്. അല്ലാതെ ഈ ഗ്രൂപ്പിനകത്ത് വോയിസ് മെസ്സേജ് ഇട്ട് കളിച്ച് കളിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ വായല നാക്കുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കൈകാര്യം ചെയ്യണം. Jomon Arakuzha മാറ്റി തുടങ്ങി കുറേ പുറത്തുനിന്ന് വന്നേക്കണ ആളുകളുണ്ടല്ലോ, എത്ര പേരുണ്ടെന്നുള്ളതൊക്കെ നിങ്ങൾക്കും ഞങ്ങൾക്കും നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ഇത് പറഞ്ഞ് ഗ്രൂപ്പിലിരുന്ന് വോയിസ് ഇട്ടുകൊണ്ട് കാര്യമില്ല. അങ്ങോട്ട് ഇറങ്ങി നിന്ന് കൈകാര്യം ചെയ്യാൻ, വന്നത് പറഞ്ഞോടത്ത് വെച്ച് കാണ കാണണമെന്നുള്ള തൻ്റെ ഇടത്തോടു കൂടിയാണ് കൈകാര്യം ചെയ്യണം. അത് ചെയ്യാനുള്ള തയ്യാറെടുപ്പോടു കൂടി നാളെ രാവിലെ നിങ്ങൾ ആ അരമനയിലേക്ക് വാ. ബാക്കി നമുക്ക് അവിടെ തീർക്കാം. അവിടെ കൈകാര്യം ചെയ്യേണ്ട ഭാഷയൊക്കെ മാറ്റൂട്ടോ. ഈ ഭാഷയൊന്നും അല്ല എൻ്റെ ഭാഷ. നിങ്ങൾക്ക് ഇതിനകത്ത് പലർക്കും എന്നെ അറിയുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഭാഷ ഇതൊന്നുമല്ല. ഇപ്പം ഇപ്പം ഞാൻ പെരുമായനെ വിളിച്ചിട്ടുണ്ട്. പെരുമായൻ എൻ്റെ തൊട്ട അയൽക്കത്തുകാരനാ. ആ തൊട്ട അയൽക്കത്തുകാരന് വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്, വയറ് നിറച്ച്. ബാക്കി നാളെ ഞാൻ നാളെ തീർക്കാമെന്നും പറഞ്ഞ പോന്നേക്കണേ. അപ്പം കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ളവരൊക്കെ നാളെ അങ്ങോട്ട് വാ. വരണത് വരണോടത്ത് വെച്ച് കാണണം. ഒരു പ്രാവി നട്ടലോട് കൂടി ജീവിക്കണം. ജീവിതം നട്ടലോട് കൂടി ജീവിക്കണം. കൈകാര്യം ചെയ്യേണ്ടവനെ കൈകാര്യം ചെയ്യണം. അതിന് വോയിസ് ഗ്രൂപ്പിൽ വോയിസ് ഇട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നാളെ അങ്ങോട്ട് കൈകാര്യം ചെയ്യാം നമുക്ക്.
ഞാൻ വ്യക്തമായി പറയുന്നു, ബോസ്കോ പുത്തൂർ പിതാവ്, സിനഡിലെ ഒരംഗമായ ബോസ്കോ പുത്തൂർ പിതാവ് അതിരൂപതയിൽ സഭയുടെ ഏകീകൃത പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നില്ല. അതിരൂപതയുടെ ചാപ്പലിൽ വിമതരെ പേടിച്ച് സഭയുടെ കുർബാന അർപ്പിക്കുന്നില്ല. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനം വിമതർ ആക്രമിക്കും. ചെറിയ ആക്രമണമൊന്നുമല്ല, പിതാക്കന്മാരുടെ തെറി പറഞ്ഞ് കണ്ണുപൊട്ടിക്കും, അതിരൂപത ആസ്ഥാനം അടിച്ചു പൊളിക്കും. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനാലാം തീയതി അതിരൂപതയുടെ ചാപ്പൽ എന്ന് മാർട്ടിൻ കല്ലുങ്കലച്ചൻ അവകാശപ്പെടുന്ന സ്വകാര്യ ചാപ്പലിൽ സീറോ മലബാർ സഭയുടെ വിഭൂതി തിരുനാൾ, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച കുരിശുവര പെരുന്നാൾ കിട്ടാത്ത അതിരൂപതയിലെ പൂട്ടിക്കിടക്കുന്ന പള്ളികളിലെ വിശ്വാസി പ്രതിനിധികൾക്ക് പരിശുദ്ധ കുർബാന അർപ്പിച്ചതിൻ്റെ പേരിൽ വിമതരുടെ തിരിച്ചടി. വിമതരെ നിങ്ങൾ തിരിച്ചടിക്കോ അടിക്കാതിരിക്കോ തെറി പറയോ കണ്ണു പൊട്ടിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതൊക്കെ നിങ്ങളുടെ സൗകര്യം. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത് മറ്റു ചില കാര്യങ്ങളാണ്. ഇന്നലെ വരെ അതിരൂപതയിലെ കുരിയയിലെ ബോസ്കോ പിതാവിനോടും കുരിയ അംഗങ്ങളോടുമൊക്കെ കുറച്ച് ബഹുമാനം ഞങ്ങൾക്ക് വിശ്വാസികൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മാർട്ടിൻ കല്ലുങ്കലച്ചൻ്റെ ഒരു അറിയിപ്പ് വന്നതോടുകൂടി ആ ബഹുമാനം എന്ന് പറയുന്നത് ഇല്ല. കാരണം ബഹുമാനം ഉള്ളിലില്ലാതെ പുറമെ ഉണ്ട് എന്ന് നുണ പറയാനാകില്ല. അതുകൊണ്ടാണ് എന്തെങ്കിലും അല്പം ബഹുമാനം ഉണ്ടായിരുന്നെങ്കിൽ അത് പരിപൂർണമായി ഇന്നലെ നിങ്ങളത് നശിപ്പിച്ചു കളഞ്ഞു. അതിന് കാരണവുമുണ്ട്. അതുകൊണ്ട് മാർപ്പാപ്പയുടെ ചുമതലയുള്ള ബോസ്കോ പുത്തൂർ പിതാവും വികാരി ജനറൽ ആന്റണി പെരുമായനച്ചനും ചാൻസലർ മാർട്ടിൻ കല്ലുങ്കലച്ചനും വൈസ് ചാൻസലർ സോണി അച്ഛനും പ്രൊക്യുറേറ്റർ മാടശ്ശേരി അച്ഛനും നിങ്ങളൊക്കെ ഒരു കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ. കാരണം ഇന്നലെ രാവിലെ സഭയുടെ പരിശുദ്ധമായ ഏകീകൃത കുർബാന സ്വകാര്യ ചാപ്പലിൽ വിശ്വാസികൾക്കായി ആന്റണി പെരുമായനച്ചൻ അർപ്പിച്ചതിന്റെ പേരിൽ വിമതർക്ക് കുരുപൊട്ടിയതിന്റെ പിന്നാമ്പുറ കഥകളുമായി വാട്സപ്പിലൂടെ വിസയും പാസ്പോർട്ടും എടുത്ത് കാര്യം നീട്ടിയിരിക്കുന്ന വൈലിക്കോടനച്ഛനെയും തളിയനച്ഛനെയും വിമത അച്ഛന്മാരെയും ഒക്കെ തൃപ്തിപ്പെടുത്താൻ ഇന്നലെ മാർട്ടിൻ കല്ലുങ്കലച്ചൻ ഒരു അറിയിപ്പ് അല്ലെങ്കിൽ ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വിശ്വാസികൾക്കും പൊതുസമൂഹത്തിന് മുഴുവൻ, സീറോ മലബാർ സഭ മുഴുവൻ എല്ലാവർക്കും ഒരു കാര്യം വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കി കൊടുത്തു. ഇന്നലെ സഭയുടെ പരിശുദ്ധമായ കുർബാനയുടെ ഒരു വീഡിയോ ദൃശ്യം പുറത്തുവിട്ടപ്പോൾ വിമത കുഴലൂത്തുകാർക്ക് എന്തിനു കുരു പൊട്ടി എന്നാണ് എൻ്റെ ചോദ്യം. അതിനു മറുപടി പറയേണ്ടത് ബോസ്കോ പുത്തൂർ പിതാവും കുരിയയിലെ ഓരോ അംഗങ്ങളുമാണ്. അപ്പൊ അവർക്ക് കുരു പൊട്ടണമെങ്കിൽ അതിനു മുമ്പ് വരെ ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വരെ ഈ സ്വകാര്യ ചാപ്പലിൽ നിങ്ങൾ അർപ്പിച്ചിരുന്ന കുർബാന ഈ വിമതർക്ക് അവരെ തൃപ്തിപ്പെടുത്താനുള്ള കുർബാന ആയിരുന്നു. അതായത് ജനാഭിമുഖ കുർബാന സീറോ മലബാർ സഭ ഇല്ലിസിറ്റ് ആണ് എന്ന് പ്രഖ്യാപിച്ച മാർപ്പാപ്പ ഈ കുർബാന നിങ്ങൾ അർപ്പിക്കരുത് എന്ന് പറഞ്ഞ ജനാഭിമുഖ കുർബാന ആയിരുന്നോ അതിരൂപതയുടെ ആസ്ഥാനമായ അതിരൂപത ആസ്ഥാനത്ത് സ്വകാര്യ ചാപ്പലിൽ നിങ്ങൾ അർപ്പിച്ചിരുന്ന കുർബാന? അതിനു മറുപടി വിശ്വാസികൾ ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. ഒരു കാര്യം ഇവിടെ വ്യക്തമാണ്, ഏകീകൃത കുർബാന അർപ്പിച്ചപ്പോൾ വിമതർ ഒന്നടങ്കം സടകുടഞ്ഞ് ഉയർത്തെഴുന്നേറ്റ് സോഷ്യൽ മീഡിയ വഴി ആക്രമിക്കുന്ന രീതിയിലേക്ക്, വൈലിക്കോടൻ അച്ഛൻ വരെ വാട്സപ്പ് പ്രസ്താവനകൾ ഇറക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് വരെ ഇവരെ തൃപ്തിപ്പെടുത്തുന്ന എന്തോ ഒന്ന് സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആസ്ഥാനത്ത് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. എന്ന് പറഞ്ഞാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതരെ മുഴുവൻ പേടിച്ച് അൽമായ ഗുണ്ടകളെ പേടിച്ചോ അല്ലെങ്കിൽ സഭയിലില്ലാത്ത ജനാഭിമുഖ കുർബാനയെ അനുകൂലിച്ചോ വിമതരായി തന്നെ സ്വമതരുടെ വേഷം കെട്ടി സഭയുടെ പിണിയാളുകളാണ് എന്ന വ്യാജേന അതിരൂപതയിൽ വിലസിയിരുന്ന കുരിയ അംഗങ്ങൾക്ക് ഇന്നലെ മാർട്ടിൻ കല്ലുങ്കൽ അച്ഛന്റെ സർക്കുലർ ഇറക്കിയതോടുകൂടി ആ കുരിയയിൽ ഇരിക്കാനുള്ള യോഗ്യതയില്ല. ഉത്തരം പറയണം ബോസ്കോ പുത്തൂർ പിതാവും കുരിയ അംഗങ്ങളും ചാൻസലർ അച്ഛനും ഉത്തരം പറഞ്ഞേ പറ്റൂ. പിന്നെ പുത്തൂർ പിതാവേ, അങ്ങൊരു കാര്യം മനസ്സിലാക്കണം, വിശ്വാസികൾ അത്ര പൊട്ടന്മാരൊന്നുമല്ല. കാരണം മെത്രാപോലീത്തായുടെ പ്രൈവറ്റ് ചാപ്പലിൽ, ആ പ്രയോഗം തന്നെ തെറ്റാണ്, എനിക്ക് അതിലേക്ക് കടക്കാൻ നേരമില്ല തൽക്കാലം, വരെ അവിടെ അർപ്പിച്ചിരുന്നത് ഏകീകൃത കുർബാന ആയിരുന്നു എങ്കിൽ, അതായത് പതിമൂന്നാം തീയതി വരെ അവിടെ അർപ്പിച്ചിരുന്നത് ഏകീകൃത കുർബാന ആയിരുന്നുവെങ്കിൽ പതിനാലാം തീയതിയും അവിടെ ആവർത്തിക്കപ്പെട്ടത്, അവിടെ തുടർന്നത് സഭയുടെ ഏകീകൃത കുർബാന തന്നെയാണ്. അവിടെ എന്താണ് വ്യത്യാസം വന്നത്? ഏകീകൃത കുർബാനയിൽ പങ്കെടുക്കാൻ നാൽപ്പതോളം വിശ്വാസികൾ അവിടെ എത്തി എന്നതൊഴികെ അവിടെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. വിഭൂതിയുടെ ദിവസം കുരിശുവര കിട്ടാത്ത നാൽപ്പതോളം വിശ്വാസികൾ അരമനയുടെ ചാപ്പലിൽ പരിശുദ്ധമായ കുർബാനയിൽ പങ്കെടുത്തു എന്ന് പറയുന്നതാണോ വിശ്വാസികളിൽ നിങ്ങൾ കാണുന്ന അപരാധം? എന്ത് തെറ്റാണ് അവർ ചെയ്തത്? പിന്നെ പ്രസ്താവനയിൽ പറഞ്ഞ അപ്രതീക്ഷിതമായി പ്രവേശിച്ചു വിമതർ, അതായത് അൽമായ ഗുണ്ടകൾ, പ്രത്യേകിച്ച് അൽമായ ഗുണ്ടകൾ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചു, അതിക്രമിച്ചു കയറി എന്നാക്കി. കാരണം ബലിപീഠം തള്ളി മാറ്റിയതിന് തള്ളി മറിച്ചിട്ടു എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇവര്. ഇവിടെ പ്രസ്താവനയിൽ പറയുന്നു അപ്രതീക്ഷിതമായി കയറി എന്ന് പറഞ്ഞത് ഇവിടെ അതിക്രമിച്ചു കയറി എന്നാക്കി. അപ്പോ ഇതൊക്കെയാണ് അൽമായ ഗുണ്ടകളുടെ പണി. ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പാമ്പാക്കുക, പാമ്പിനെ ചേമ്പാക്കുക, എന്നിട്ട് ആ ചേമ്പ് നാലായിട്ട് വെട്ടി പച്ചക്കങ്ങ് വിഴുങ്ങുക, വായും നാക്കും അണ്ണാക്കും വരെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുക. ആ ചൊറിച്ചിൽ പണിയാണ് ഇപ്പോ അൽമായ ഗുണ്ടകളും വിമത വൈദികരും ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബോസ്കോ പുത്തൂർ പിതാവേ, അവിടെ അപ്രതീക്ഷിതമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം അവിടെ അരമനയുടെ ഗേറ്റ് ആരും തല്ലിപ്പൊളിച്ചിട്ടില്ല. സമാധാനമായിട്ടാണ് അവിടെ ആളുകൾ പ്രവേശിച്ചത്. പിന്നെ അവിടെ ഒരു വാതിലും ആരും ചവിട്ടി പൊളിച്ചിട്ടില്ല. അവിടെ കയറിയ അപ്പോൾ തന്നെ വർഗീസ് പൊട്ടക്കലച്ചൻ വിശ്വാസികളെ കണ്ടു, കുർബാന അർപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. സമാധാനമായി എല്ലാവരും ചാപ്പലിന്റെ അടുക്കലിരുന്നു. അതല്ലാതെ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. പിന്നെ എന്തോന്നാണ് ഈ അപ്രതീക്ഷിതം? അതുകൊണ്ട് ബോസ്കോ പുത്തൂർ പിതാവേ, മെത്രാപോലീത്തയ്ക്കായി ഇവിടെ അതിരൂപതയിൽ ഒരു സ്വകാര്യ ചാപ്പലും ഇല്ല. ഇവിടെ എന്തോന്ന് സ്വകാര്യം? ഇനി അത് സ്വകാര്യ ചാപ്പലാണ് എന്ന് തന്നെയാണ് അങ്ങയുടെ വാദമെങ്കിൽ അങ്ങൊരു കാര്യം ചെയ്യണം. ആ സ്വകാര്യ ചാപ്പലിൽ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധമായ കുർബാന സഭയുടെ കുർബാനയാണെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പരിശുദ്ധമായ കുർബാന കിട്ടാത്ത വിശ്വാസികൾക്ക് വേണ്ടി അങ്ങ് ടെലികാസ്റ്റ് ചെയ്യാനായിട്ടുള്ള ആർജവം കാണിക്കണം. എന്തുകൊണ്ട് അങ്ങ് ഇതുവരെ ഇത് ചെയ്തില്ല?
അതുകൊണ്ട് ഞാൻ വ്യക്തമായി പറയുന്നു, ബോസ്കോ പുത്തൂർ പിതാവ്, സിനഡിലെ ഒരംഗമായ ബോസ്കോ പുത്തൂർ പിതാവ് അതിരൂപതയിൽ സഭയുടെ ഏകീകൃത പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നില്ല. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വിമതരെ പേടിച്ച് സഭയുടെ കുർബാന അർപ്പിക്കുന്നില്ല. അവർ അർപ്പിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ ഏകീകൃത കുർബാന അർപ്പിച്ചപ്പോൾ വിമതർക്ക് കുരുപൊട്ടേണ്ട ആവശ്യമില്ല. മാർട്ടിൻ കല്ലുങ്കലച്ച അച്ഛൻ ഇന്നലെ ഇറക്കിയ പ്രസ്താവന പിൻവലിക്കണം. മാർട്ടിൻ കല്ലുങ്കലച്ചൻ പ്രസ്താവന പിൻവലിക്കുന്നില്ല എങ്കിൽ അതിശക്തമായ പ്രതിരോധം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് ഇനിയും ഉണ്ടാകും. മാർട്ടിൻ കല്ലുങ്കലച്ചന്റെ പ്രസ്താവന പിൻവലിക്കണം. പ്രസ്താവനയെക്കുറിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ പറയാം. നന്ദി.